കൗണ്ട് ഡൗൺ തുടങ്ങി. ഇറാനെ ആക്രമിക്കാനുള്ള അവസാനവട്ട നീക്കങ്ങൾ ആരംഭിച്ച അമേരിക്ക. അമേരിക്കയുടെ മാരക പ്രഹരശേഷിയുള്ള B-2 stealth ബോംബറുകൾ, ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള സ്റ്റെൽത്ത് ബോംബറുകൾ 6 എണ്ണമാണ് ഇറാന്റെ വ്യോമ പരിധിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത്. ഇറാനാകട്ടെ GPS signal jam ചെയ്തിരിക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെ ചാരവിമാനങ്ങളെ, അമേരിക്കയുടെ പടക്കപ്പലുകളെ ഒക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടി, അവയുടെ സിഗ്നൽ തകരാറാക്കുന്നതിന് വേണ്ടി മേഖലയിലുടനീളം GPS jammer activate ചെയ്തിരിക്കുന്നു ഇറാൻ എന്നുള്ള വിവരം പുറത്തു വരുന്നു. അമേരിക്കയുടെ C-17 ചാരവിമാനം GPS തകരാർ മൂലം തകർന്നതായിട്ടുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇറാൻ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ പേർഷ്യൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെയുമുള്ള നിരവധി ചരക്കു കപ്പലുകളുടെയും നിരവധി പടക്കപ്പലുകളുടെയും സിഗ്നൽ സംവിധാനങ്ങൾ താറുമാറായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി കൂടുതൽ കോപാകുലനായിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ഇറാനെ ഏത് നിമിഷവും ആക്രമിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇറാനാകട്ടെ പശ്ചിമേഷ്യയിലുള്ള തങ്ങളുടെ സൈനിക കമാൻഡർമാരോട് അടിയന്തരമായി രാജ്യത്തേക്ക് മടങ്ങിയെത്താനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഏതു നിമിഷവും ഇറാൻ അമേരിക്ക യുദ്ധം ആരംഭിക്കാം. ഇറാന്റെ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഡൊണാൾഡ് ട്രംപ് 6 സ്റ്റെൽത്ത് B-2 ബോംബറുകൾ, ഏറ്റവും ഭയാനകമായ പ്രഹരശേഷിയുള്ള, റഡാറുകളെ പോലും മറികടക്കാൻ കഴിവുള്ള, എത്ര കിലോമീറ്റർ ദൂരെയും പോയി ആക്രമിച്ച് തിരികെ എത്താൻ ശേഷിയുള്ള സ്റ്റെൽത്ത് ബോംബറുകൾ, ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്ന് ലോകത്തിലെ ഏറ്റവും ആധുനികവും ഏറ്റവും കരുത്തുറ്റതും ഏറ്റവും വലിപ്പമുള്ളതുമായ ബോംബറുകൾ, ആ ബോംബറുകളെയാണ് ഇപ്പോൾ അമേരിക്ക ഇറാന് ചുറ്റും വിന്യസിച്ചിരിക്കുന്നത്. ഇറാന്റെ ചുറ്റിലുമുള്ള 10 മിലിറ്ററി ബേസുകളിലും ശക്തമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഏത് നിമിഷവും ആക്രമണത്തിന് തയ്യാറാകാൻ, ഏത് നിമിഷവും പറന്നുയരാൻ കണക്കാക്കി ഫൈറ്റർ ജെറ്റുകളും ബോംബറുകളും സജ്ജീകരിച്ചിരിക്കുകയാണ് അമേരിക്ക. ആക്രമണം ആരംഭിച്ചാൽ അതിമാരകമായ പ്രഹരം നടത്താനാണ് അമേരിക്കയുടെ നീക്കം. ഇറാനെ എത്രയും വേഗം ആക്രമിച്ചില്ലാതാക്കുക. ആദ്യ ലക്ഷ്യം ടെഹ്റാനാണ്. ടെഹ്റാനിലെ ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരമാണ് ആദ്യ ലക്ഷ്യം. സൈനിക ബേസുകൾ, ടെഹ്റാന്റെ ആണവ പരീക്ഷണശാലകൾ, മിസൈൽ നിർമ്മാണ യൂണിറ്റുകൾ, അതുപോലെ ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ, ഇതിനെയൊക്കെ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തകർക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഈ യുദ്ധം അമേരിക്ക ആരംഭിക്കുമ്പോൾ തൊട്ടു പിന്നാലെ ഇസ്രായേലിന്റെ പിന്തുണയുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കയ്ക്ക് പിന്തുണയുമായി ഇറാന് നേരെ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലും നടത്തും. വ്യോമാക്രമണമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കരുത്ത്.
ഈ റഡാറുകൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത റഡാറുകളുടെ ചാരക്കണ്ണുകളെ പോലും മറയ്ക്കാൻ കഴിവുള്ള ആധുനികമായ ഫൈറ്റർ ജെറ്റുകൾ, ആധുനികമായ ബോംബറുകൾ, ഇവയൊക്കെയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ളത്. ഇറാന്റെ റഡാർ സംവിധാനങ്ങളെയൊക്കെ തന്നെ അവ നിശേഷം മറികടക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇത് നമ്മൾ കണ്ടതാണ്. മാസങ്ങൾക്ക് മുൻപ് ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം, ആ ആക്രമണം അതിഭീകരമായിരുന്നു. ഇറാൻ പുകഴ്ത്തി പറഞ്ഞ ഇറാന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം, റഷ്യയിൽ നിന്ന് വാങ്ങിയ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ ഒക്കെ തന്നെ മറികടന്നുകൊണ്ട് മണിക്കൂറുകളാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് ടെഹ്റാനിലെയും പരിസര പ്രദേശങ്ങളിലെയുമുള്ള ഇറാന്റെ ആയുധ ഫാക്ടറികൾ, ഇറാൻ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പ്, ഡ്രോൺ നിർമ്മാണ ഫാക്ടറികൾ, മിസൈൽ ഫാക്ടറികളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കിയത്. S-200, S-300 എന്ന റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തിനെ ചന്ന ഭിന്നമാക്കി കളഞ്ഞു. അപ്പോൾ ഈ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ വ്യോമസേനയുടെ കരുത്ത് എന്നത് ഊഹിക്കുന്നതിനും അപ്പുറമാണ്. ആ വ്യോമസേനയ്ക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ ചിലപ്പോൾ ഇറാന് കഴിയുമെന്ന് വരില്ല. ഇറാൻ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒരുപാട് മിസൈലുകളൊക്കെ പരീക്ഷിക്കുന്നു, ഒരുപാട് ഡ്രോണുകൾ പരീക്ഷിക്കുന്നു. ഞങ്ങൾ 2500 കിലോമീറ്റർ പരിധിയുള്ള മിസൈലുകൾ കണ്ടുപിടിച്ചു എന്നൊക്കെ വലിയ വീമ്പടിക്കുന്നുണ്ട്, കുറെ വീഡിയോകളും പുറത്തിറക്കുന്നുണ്ട്. പക്ഷേ ഈ സാധനമൊന്നും കയ്യിലെടുക്കാനുള്ള സമയം കിട്ടില്ല. അതാണ് പ്രശ്നം. ഈ ആയുധങ്ങളൊന്ന് കയ്യിലെടുത്ത് ഒന്ന് പ്രയോഗിക്കാനുള്ള സമയം വേണ്ടേ? കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഇറാന് നേരെയുള്ള ആക്രമണം നടന്നിരിക്കും. മൂളിപ്പറക്കുന്ന വേഗതയിൽ ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലേക്ക് ബോംബ് വീഴും. അതിൽ സ്റ്റെൽത്ത് ബോംബറുകൾ ഇടുന്ന കില്ലർ ബോംബുകൾ, കിലോമീറ്ററുകൾ ദൂരം നാശനഷ്ടം വരുത്താൻ കഴിവുള്ള കില്ലർ ബോംബറുകൾ, ടൺ കണക്കിന് ഭാരമുള്ള ബോംബറുകൾ. ഏത് മേഖലയിലാണോ ആ ബോംബുകൾ വർഷിക്കുന്നത് ആ മേഖല ഒന്നാകെ മീറ്ററുകൾ ആഴമുള്ള വലിയ ഗർത്തങ്ങൾ രൂപപ്പെടും. ഈ ബോംബുകളാണ് ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ പ്രയോഗിച്ചത്. ഹസൻ നസറുള്ള അടക്കമുള്ള ആളുകളെ തീർത്തത് ഈ ബോംബുകളാണ്. അന്ന് ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തേക്ക് ഇസ്രായേൽ വിട്ട ബോംബ്, ആ ബോംബ് പതിച്ചിടം വലിയ ഗർത്തങ്ങളായി മാറി. അത് ചുറ്റുമുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി. അപ്പോൾ കിലോമീറ്ററുകൾ ദൂരം നാശനഷ്ടം വരുത്താൻ ശേഷിയുള്ള ബോംബുകളാണ്, കില്ലർ ബോംബുകളാണ് അമേരിക്ക പ്രയോഗിക്കുന്നതെങ്കിൽ ഇറാന് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പതിനായിരങ്ങളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ആയത്തുള്ള അലി ഖമേനി. യുദ്ധക്കൊതിയനായ ഖമേനി പതിനായിരങ്ങളെ ലക്ഷങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്നു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ, ബോംബറുകൾ ഇറാന് ചുറ്റിങ്ങനെ മൂളിപ്പറക്കുകയാണ്. ഏത് നിമിഷം വേണോ ട്രംപിന്റെ ഒരു നിർദ്ദേശമുണ്ടാകാം. അടുത്ത സെക്കൻഡിൽ ഇറാന് നേരെ അമേരിക്ക വെടിപൊട്ടിച്ചിരിക്കും. ഇറാന്റെ നെഞ്ചകം പിളർത്തിക്കൊണ്ടുള്ള ആക്രമണമായിരിക്കും അമേരിക്ക നടത്തുക. അതോടുകൂടി ഈ മസൂദ് പെഷസ്കിയാന്റെയും ഖമേനിയുടെയും ഒക്കെ യുദ്ധക്കൊതി അവസാനിക്കും. പക്ഷേ ഇതിലും നഷ്ടപ്പെടുന്നത് പതിനായിരങ്ങൾക്ക് അവരുടെ ജീവനാണ്. നിരപരാധികളായിട്ടുള്ള പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം.
ആ സാഹചര്യമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇറാനാകട്ടെ പശ്ചിമേഷ്യയിലുള്ള തങ്ങളുടെ സൈനിക കമാൻഡർമാരോട് അടിയന്തരമായി രാജ്യത്തേക്ക് മടങ്ങിയെത്താനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഏതു നിമിഷവും ഇറാൻ അമേരിക്ക യുദ്ധം ആരംഭിക്കാം. ഇറാന്റെ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഡൊണാൾഡ് ട്രംപ് 6 സ്റ്റെൽത്ത് B-2 ബോംബറുകൾ, ഏറ്റവും ഭയാനകമായ പ്രഹരശേഷിയുള്ള, റഡാറുകളെ പോലും മറികടക്കാൻ കഴിവുള്ള, എത്ര കിലോമീറ്റർ ദൂരെയും പോയി ആക്രമിച്ച് തിരികെ എത്താൻ ശേഷിയുള്ള സ്റ്റെൽത്ത് ബോംബറുകൾ, ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്ന് ലോകത്തിലെ ഏറ്റവും ആധുനികവും ഏറ്റവും കരുത്തുറ്റതും ഏറ്റവും വലിപ്പമുള്ളതുമായ ബോംബറുകൾ. ആ ബോംബറുകളെയാണ് ഇപ്പോൾ അമേരിക്ക ഇറാന് ചുറ്റും വിന്യസിച്ചിരിക്കുന്നത്. ഇറാന്റെ ചുറ്റിലുമുള്ള 10 മിലിറ്ററി ബേസുകളിലും ശക്തമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഏത് നിമിഷവും ആക്രമണത്തിന് തയ്യാറാകാൻ, ഏത് നിമിഷവും പറന്നുയരാൻ കണക്കാക്കി ഫൈറ്റർ ജെറ്റുകളും ബോംബറുകളും സജ്ജീകരിച്ചിരിക്കുകയാണ് അമേരിക്ക. ആക്രമണം ആരംഭിച്ചാൽ അതിമാരകമായ പ്രഹരം നടത്താനാണ് അമേരിക്കയുടെ നീക്കം.